എല്ലാവർക്കും നമസ്കാരം. ഐശ്വര്യത്തിന്റെ ഗ്രഹമായ ശുക്രൻ ഇന്ന് 5 രാശിമണ്ഡലങ്ങളിൽ തന്റെ ബലം വർദ്ധിപ്പിക്കുകയാണ്. ഈ വ്യാഴാഴ്ചയ്ക്ക് ശേഷമുള്ള പുണ്യദിനമായതുകൊണ്ട് തന്നെ ധനദേവതയായ lakshmidevi യുടെ അനുഗ്രഹ പ്രവാഹം എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. ഇന്നത്തെ അന്തിനേരം മുതൽ സർവകാര്യസിദ്ധിക്കുതകുന്ന മഹായോഗം പിറവിയെടുക്കും. ഇന്ന് സന്ധ്യ മുതൽ തുടങ്ങുന്ന ഈ യോഗഫലം അടുത്ത 3 പ്രഭാതങ്ങളിൽ നിങ്ങൾക്ക് അളവില്ലാതെ ലഭിക്കുന്നതാണ്. ദൈവിജ്ഞന്മാരുടെ വീക്ഷണത്തിൽ ഈ വിശേഷ നേട്ടങ്ങൾ നിങ്ങളെ അമ്പരപ്പിക്കുന്ന തരത്തിലായിരിക്കും. നിങ്ങളുടെ ശിരസിനു മുകളിൽ സൗഭാഗ്യമായി ശുക്രൻ പ്രകാശിക്കുന്ന ഈ അസുലഭ മുഹൂർത്തങ്ങൾ അമൂല്യമാണ്. എല്ലാവരും ദേവിയെ ശരണമെന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഭാഗ്യം ലഭിക്കുന്ന നക്ഷത്രങ്ങൾ ഇനി പറയുന്നവയാണ്: കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര പുണർതം, ചിത്തിര, ചോതി, വിശാഖം, മൂലം, പൂരാടം, ഉത്രാടം, അവിട്ടം, ചതയം, പൂരം. എല്ലാവർക്കും സർവ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.